Hi friends, welcome back to our channel. നമുക്കിന്ന് ഒരു അടിപൊളി abaya സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് ഒക്കെ വെച്ചാണ് നമ്മൾ ഈ abaya സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ഇടാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കസ്റ്റമറിന് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അതിനായിട്ട് ഇതേ മെറ്റീരിയൽ ഇതുപോലെ നമുക്ക് നാലായിട്ട് മടക്കിയിടാം. ഇവിടെ ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കാം. കറക്റ്റായിട്ട് വെച്ച് മടക്കി കൊടുത്തിട്ട് ആദ്യം യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. യോക്ക് പാർട്ടിൽ ഒരു ഫ്രില്ലൊക്കെ വന്നിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത്. യോക്ക് പാർട്ട് കട്ട് ചെയ്തിട്ട് താഴെയൊക്കെ ഫ്രില്ലൊക്കെ വെച്ച് ആ രീതിക്കാണ് നമ്മൾ ആദ്യം ഇവിടെ ഒരു പന്ത്രണ്ട് എടുക്കുക. പന്ത്രണ്ട് എടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്യണം. പന്ത്രണ്ട് എടുത്ത് നമുക്ക് ലെങ്ത് പന്ത്രണ്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഷോൾഡർ നമ്മളിവിടെ ഏഴര എടുത്തിട്ടുണ്ട്. കൈക്കുഴിയും ഏഴര എടുക്കുക. ഇതാ ഇതുപോലെ നമുക്ക് ഏഴര കൈക്കുഴിയൊക്കെ എടുക്കാം. എന്നിട്ട് ഇവിടെ ബ്രസ്റ്റ് അളവ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ പന്ത്രണ്ടാണ് എടുത്തിരിക്കുന്നത് ബ്രസ്റ്റ് അളവ്. അത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ പന്ത്രണ്ട് എടുത്തപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം ഇങ്ങനൊന്ന് കൈക്കുഴി ആം ഹോള് കട്ട് വരച്ചു കൊടുത്തിട്ട് ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇങ്ങനെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് എന്നിട്ട് ഇവിടുത്തെ ലെങ്ത് രണ്ടിഞ്ച് കൂട്ടിയിട്ടും പിന്നെ ബ്രസ്റ്റിൻ്റെ അവിടുത്തെ ലെങ്ത് രണ്ടിഞ്ച് കുറച്ചിട്ടുമാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ. എന്നിട്ട് അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഇതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഷോൾഡറൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്ത് ആം ഹോളും നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്രസ്റ്റും ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്താ ഷേപ്പൊക്കെ നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട്. അപ്പം നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി സ്കർട്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. സ്കർട്ട് പാർട്ട് ലെവലാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ലെവലാക്കി കൊടുത്തിട്ട് നമുക്ക് സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്കിതാ ഞാനിവിടെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്യുവാണ്. സ്ലീവ് ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. എന്നിട്ട് ആം ഹോൾ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് താഴത്തെ അളവ് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്ത് അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ആ രീതിക്ക് നമുക്ക് വീതിക്ക് തന്നെ നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നിന്നൊക്കെ ഒത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഞാനീ പറഞ്ഞോട്ട് താഴ്ഭാഗത്തുള്ളത് കട്ട് ചെയ്യണം. അതിന് ഓരോ പീസ് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഓപ്പൺ കൊടുക്കുന്നുണ്ട്, ബാക്ക് പാർട്ടിൽ ഓപ്പൺ കൊടുക്കുന്നില്ല. അങ്ങനെയാണ്. ഇതാ ഫ്രണ്ട് പാർട്ട് നമുക്കിതുപോലെ ഒന്ന് ഓപ്പൺ കൊടുക്കാം. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ട് ബാക്ക് പാർട്ട് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നില്ല. ഇതാ ബാക്ക് പാർട്ടും ഇതുപോലൊന്ന് നമുക്ക് സ്കർട്ടിൻ്റെ അവിടെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്രണ്ടും ബാക്കും നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ. എന്നിട്ട് സെൻറ്ററൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കതും കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളിനി ലൈനിങ് ആണ് കട്ട് ചെയ്യേണ്ടത്. ലൈനിങ് നോർമൽ ടോപ്പ് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാ അതെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇതാ ഇതുപോലെ ആദ്യം സ്ലീവ് സ്ലീവിൻ്റെ താഴ്ഭാഗം നമുക്കൊന്ന് വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അതിൻ്റെ താഴ്ഭാഗം നമുക്ക് വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ അങ്ങനെ രണ്ട് സ്ലീവും നമ്മളിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെറ്റീരിയലായിട്ടാണ് വേണ്ടതെങ്കിൽ അതിനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ മെറ്റീരിയൽസിലൊക്കെ ലോ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ ഇത് സ്കർട്ട് പാർട്ടും ബോഡി പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പാർട്ടാണ് നമ്മളിപ്പോൾ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ആദ്യം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ബാക്കി ഇതാ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഞൊറുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഞൊറുകൾ ഇട്ട് കൊടുക്കുക. ആ ഫുള്ളായിട്ട് നമുക്കത് ചെറിയ ചെറിയ ഞൊറുകൾ ഇട്ട് കൊടുക്കാം സ്കർട്ട് പാർട്ടിൽ. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും, ഫ്രണ്ട് പാർട്ടിലെ രണ്ട് പീസും ബാക്ക് പാർട്ടിലത് നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ബാക്ക് പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഫ്രില്ലിട്ട് കൊടുക്കണം. നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഒരു മൂന്നിഞ്ചോളം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് വേണം നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാൻ. ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക.
അതായത് നമ്മൾ ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എൻഡ് ഭാഗം എത്തിയപ്പോഴത്തേക്കും മൂന്ന് ഇഞ്ച് നമ്മൾ ഫ്രില്ലിട്ട് കൊടുത്തിട്ടില്ല. ദാ അതുപോലെ നമ്മൾ സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്തത്. അങ്ങനെ ദാ നമ്മൾ രണ്ട് സ്റ്റിച്ചിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഞാൻ ലൈനിങ് കട്ട് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. ലൈനിങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമ്മളത് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ലൈനിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ലൈനിങ്ങിൻ്റെ സ്റ്റിച്ചിങ് ആദ്യം കാണിക്കാഞ്ഞത്. അപ്പോൾ ദാ ഇതുപോലെ ലൈനിങ് ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് ആദ്യം വീതിക്ക് മടക്കിയിട്ട് പിന്നെ നീളത്തിൽ മടക്കുക. അങ്ങനെ മടക്കിയിട്ട് നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി മടക്കിയിടുന്നോട്ട് മടക്കിയിടുക. എന്നിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഫ്രണ്ട് പീസോ ബാക്ക് പീസോ എടുത്ത് വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസോ ബാക്ക് പീസോ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ദാ ഫ്രണ്ട് പീസിൻ്റെ ഒരു പീസ് ഞാനിവിടെ എടുത്ത് വെച്ച് കൊടുക്കുവാണ്. ഇത് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമ്മളത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് പീസ് നമുക്കിതുപോലെ ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമുക്കിതാ ഇത് ഒന്ന് കട്ട് ചെയ്യണം. ഫ്രണ്ടിലേക്കുള്ള പടിയാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്കുള്ള പടി നമ്മൾ സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് പീസ് രണ്ട് പീസും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒരു സൈഡ് നമുക്ക് രണ്ട് പീസിൻ്റെയും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് നമുക്കൊന്ന് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴാണ് അത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മളത് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ലാസ്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ പാടായിരിക്കും, നമ്മളത് ഫ്രണ്ടിൽ പടി വെക്കുന്നതുകൊണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല പീസ് ഇതുപോലെ എടുത്ത് വയ്ക്കുക. അതിന് മുകളിലേക്ക് ലൈനിങ് എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ പടി സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിക്കാനുള്ള മെറ്റീരിയൽ ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് താഴെ വരെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഫ്രണ്ടിലത്തെ രണ്ട് സൈഡും അതുപോലെ പടി നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പടി ഇങ്ങനെ പുറത്തേക്ക് മടക്കി ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് രണ്ട് സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസ് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ആ രണ്ട് പടിയും കൂടെ ഒരുമിച്ച് വെച്ച് ഫ്രണ്ട് പീസ് ഇതുപോലെ ഒരുമിച്ച് വെച്ച് നമുക്ക് കുറച്ച് ഓപ്പൺ കൊടുത്തിട്ട് ബാക്കിയുള്ളവിടെ യോജിപ്പിച്ച് അങ്ങ് എടുക്കുക. നമ്മൾ ബട്ടൺസ് ഓപ്പണിങ് കൊടുക്കുന്നില്ല, ചുമ്മാ ഷോ ബട്ടൺ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് ഇനി ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്ക് പീസ് എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതാ ലൈനിങ് പിന്നെ അല്ല, നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചെടുക്കുമ്പോഴത്തേക്കും ഷോൾഡർ ഉള്ളിലേക്ക് പൊക്കോളും. സ്റ്റിച്ചിങ് എല്ലാം ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിലേക്ക് പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ആം ഹോളിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സിദ്ദീഖ് ഉസ്താദ് അവിടെ ഇവിടെ.
അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കണം. ഇലാസ്റ്റിക് കയറ്റി കൊടുത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഇതുപോലൊരു സേഫ്റ്റി പിന്നോ എന്തെങ്കിലും യൂസ് ചെയ്ത് ചെറിയ നമ്മൾ ഇലാസ്റ്റിക്കാണ് ഇതിൻ്റെ താഴ്ഭാഗത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് എത്രയാണോ നമുക്ക് വിഡ്ത്ത് വേണ്ടത് അത് നോക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിങ്ങനൊന്ന് വലിച്ചാൽ മതി. വലിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. എന്നിട്ട് നമുക്കത് ഫുള്ളായിട്ട് ഇതാ സ്ലീവിൻ്റെ താഴെ ഇവിടെ നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ടൊക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് നമുക്കത് ഇതാ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിക്കുക, എന്നിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതാ ബാലൻസ് വരുന്ന പിന്നെ ഇലാസ്റ്റിക് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ദാ ഇതുപോലെ നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് കുറച്ചിട എത്തുമ്പോഴത്തേക്കും ലൈനിങ് മാറ്റി കൊടുത്തിട്ട് നല്ല പീസ് മാത്രം വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പിലൊക്കെ അമ്പർല ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ട് ഇതുപോലെ നമ്മൾ ആദ്യം ഇതെല്ലാം കൂടെ നാലെണ്ണം കൂടി പിടിച്ച് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഷേപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാക്കി കൊടുക്കണം. കൊടുത്തിട്ട് നല്ല പീസ് വെച്ച് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് സെപ്പറേറ്റ് ആക്കി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും ലൈനിങ് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് നല്ല പീസ് മാത്രം വെച്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഷേപ്പിൻ്റെ അവിടെ വരുമ്പോഴത്തേക്ക് ലൈനിങ് മാത്രം വെച്ച് വീണ്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് ദാ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇവിടെ വരുമ്പോഴത്തേക്കും ലൈനിങ് മാത്രം വെച്ച് കൊടുത്ത് നമുക്കത് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളത് ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അതും കൂടി നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമുക്കതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നല്ല പീസിൻ്റെയും താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയോ സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഒരു അടിപൊളി ഗൗൺ. നമുക്ക് ഗൗണോ അബായോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതാ ഇതുപോലെ വരും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.